Hello friends, welcome to FEMISS. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ്. പക്ഷെ കുറച്ച് കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ. പക്ഷെ ബുക്ക് ചെയ്യണവർ കുറച്ചൊന്ന് വെള്ളം കുടിക്കും, വേറെ ഒന്നുമല്ല, അത് കിട്ടാൻ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടുകഴിഞ്ഞാൽ മനസ്സിലാവും എന്തുകൊണ്ടാണ് അത് കിട്ടാൻ പ്രയാസം ആവണം എന്നുള്ളത്. കാരണം വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലുള്ള പ്രൊഡക്ട്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ അധികം ലാഗ് അടിപ്പിക്കാനുള്ള നമുക്ക് കളക്ഷൻസിലേക്ക് പോവാം. പിന്നെ ഓൺലൈൻ ഓർഡേഴ്സിനെ അറിയാല, വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് അയക്കാൻ ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്തെ ഞാൻ പ്രൊഡക്റ്റിനൊക്കെ പറ്റി കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ടാണ് പറയണത്. അതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പുവരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, നമ്മൾ ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിനൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കണും കൂടി അമർത്താൻ. ഫസ്റ്റ് ഐറ്റം തന്നെ നോക്കിക്കേ, പാകിസ്ഥാനി വർക്കാണ് വന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് കളക്ഷൻ ആണ്. അത് നല്ല അഫോർഡബിൾ പ്രൈസിൽ ജോർജറ്റ് മെറ്റീരിയലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടാ, നല്ല ഭംഗിയായിട്ടുള്ളൊരു വർക്കിലും കൂടിയിട്ടാണ് കോമ്പിനേറ്റ് ചെയ്ത് പോയിട്ടുള്ള. ത്രെഡ് വർക്ക് മിക്സ് ആയിട്ടാണ് ഇങ്ങനത്തെ വർക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ പാകിസ്ഥാനി വർക്ക് നിങ്ങൾക്ക് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് സെർച്ച് ചെയ്തതിനെ കിട്ടും. ഓൾമോസ്റ്റ് ഈ ഒരു പാറ്റേണിൽ തന്നെ മിക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സൈസ് ആണെങ്കിൽ നമ്മുടെ സൈസ് വന്നിട്ടുള്ള ബാക്കിൽ കൊടുത്തിട്ടുള്ള 3XL ആണെങ്കിലും XXL കൂട്ടിയാൽ മതി കേട്ടോ. ലെങ്ത് ഒരു 45 ഇഞ്ചാണ്. കാരണം XXL എടുത്താൽ മതി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സൈസ് റേഞ്ച് വെച്ച് നോക്കാൻ നേരത്ത് വൺ സൈഡ് 22 ആണ്, ചുറ്റളവ് ഒരു 44. അപ്പോൾ XXL ആയിരിക്കും എടുത്തതിന് വേറെ സീനൊന്നും ഉണ്ടാവില്ല. പിന്നെ നോക്കിക്കേണ്ട, റൗണ്ട് നെക്കിലാണ്. അതിൽ ഫ്രണ്ട് പോർഷനിൽ നല്ല കംപ്ലീറ്റ് ആ ഒരു ത്രെഡും സീക്വൻസും പിന്നെ ഒരു ഭംഗിയുള്ള അട്രാക്ഷൻ ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്കും കൂടിയായിട്ടാണ് മിക്സ് ചെയ്ത് പോയിട്ടുള്ളത്. പിന്നെ സ്ലീവിൽ നോക്കിക്കണ്ട, പാകിസ്ഥാനി മോഡൽ ആയതുകൊണ്ടിട്ടാണ് സ്ലീവ് ഇങ്ങനെ ബെൽ സ്ലീവ് പോലെ ഇങ്ങനെ വന്നേട്ടാ. പിന്നെ അതിന്റെ എൻഡിലേക്ക് വരാൻ നേരത്ത് കണ്ടാ ഒരു ഹെവി ആയിട്ടുള്ളൊരു ബോർഡർ കോമ്പിനേഷൻ ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ്ങും ഇതിൽ കംപ്ലീറ്റ് അറ്റാച്ച്ഡ് തന്നെ. ബാക്കിലേക്ക് വരാൻ നേരത്ത് കണ്ട നല്ല ഡെപ്തുള്ള കളറാണ് കേട്ടോ. അതായത് നരച്ച കളറൊന്നുമല്ല, നല്ല ഡാർക്ക് ഷെയ്ഡായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് നോക്കിക്കേണ്ട, പാൻസ് വൺ സൈഡ് ഇലാസ്റ്റിക് ആണ്, വൺ സൈഡ് ഇങ്ങനെ പട്ട പോലെ വന്നിട്ട് നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ലെവലിൽ തന്നെയാണ്. എൻഡിലേക്ക് ആ ഒരു ബോർഡർ ഒക്കെ ഇങ്ങനെ പോയിട്ടുണ്ട്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. XXL ആയാലും എന്തായാലും ധൈര്യമായിട്ട് എടുത്ത് ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതിന്റെ ഷോളാണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാനായിട്ടുള്ളത്. ഷോൾ പ്രിന്റഡ് ഷോളാണ്. അതും two side scallop border work പോയിട്ടുള്ള പ്രിന്റഡ് ഷോളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതും ഫ്ലോറൽ പ്രിന്റിലാണ്. വൺ സൈഡ് നല്ല ഹെവി ആയിട്ട്, വൺ സൈഡ് അല്ല ടു സൈഡ് ഈ ഒരു സെയിം വർക്ക് സെറ്റായിട്ട് തന്നെ ഇതിൽ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാകിസ്ഥാനി വർക്കും കൂടിയിട്ടാണ്. അതിന്റെ ഒപ്പം തന്നെ ഇങ്ങനത്തെ പ്രിന്റ് ഷോളും കൂടി വരാൻ നേരത്ത് നല്ല ഭംഗിയായിട്ടുള്ള അടിപൊളി പാർട്ടി വെയർ സെറ്റാണ്. അതും ചെറിയൊരു പ്രൈസ് റേഞ്ചിലാണ് കൊടുക്കണം. നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 1295 ആണ് കേട്ടോ. ഷോപ്പിൽ നമ്മൾ 1495-ന് കൊടുക്കുന്ന പ്രൊഡക്റ്റ് ആണ്. പക്ക ഒരു ഓഫർ പ്രൈസിൽ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഡിസ്കൗണ്ട് റേറ്റും ആണ്, ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് വർക്കും കൂടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ എന്തായാലും ഈ ഒരു പ്രൊഡക്റ്റ് കണ്ണും പൂട്ടിയെടുക്കാൻ നല്ലൊരു ഐറ്റം തന്നെയാണ്. കണ്ടാ സ്ലീവൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു പാകിസ്ഥാനി പ്രിന്റൊക്കെ നമുക്ക് വന്നിരുന്നല്ല, അതിന്റെയൊക്കെ സ്ലീവൊക്കെ ഓൾമോസ്റ്റ് ഈ ഒരു പാറ്റേണിലായിരുന്നു. അപ്പോൾ അതിന്റെയൊക്കെ ഒരു വർക്ക് ടൈപ്പായിട്ടൊക്കെ ഇപ്പോൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇങ്ങനത്തെയൊക്കെ ഒരു പാറ്റേൺ. കണ്ടാ അപ്പോൾ ഒരു വെറൈറ്റി ആണ്, ഒപ്പം ചെറിയൊരു പ്രൈസും കൂടിയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ സ്റ്റാർട്ടിങ് പ്രൈസ് നിങ്ങൾ കണ്ടില്ലേ, 1295 ഉള്ളൂ. ഇനി അതിലെ താഴേക്കായിരിക്കും പ്രൈസുകൾ വന്നത്. അപ്പൊ അതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്, ഈ പ്രാവശ്യത്തെ വീഡിയോയിൽ കുറച്ച് ഐറ്റം ഉള്ളെങ്കിൽ ആ ഐറ്റം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പണിയായിരിക്കും കേട്ടോ. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിലായത് കൊണ്ടിട്ടാണ് പ്രൊഡക്റ്റുകൾ കിട്ടാൻ ആ ഒരു കിട്ടാൻ കുറച്ച് ഡിഫിക്കൽട്ടാന്ന് പറയുന്നത് കേട്ടോ. എല്ലാം ഡാർക്ക് ഷെയ്ഡിൽ പെട്ട നല്ല അടിപൊളി ഐറ്റം തന്നെയാണ്. എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള പ്രൊഡക്റ്റിലൊന്നും തന്നെ കേട്ടോ. നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആവും ഏതെടുക്കണമെന്നുള്ളത്. വേണ്ട, അതിന്റെ പാൻസ്. പിന്നെ റിക്വസ്റ്റ് ഉള്ള വേറെ ഒന്നും മാത്രമല്ല, വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് ബുക്കിംഗ് കൺഫേം ആണെങ്കിൽ മാത്രം ബുക്ക് ചെയ്ത് മാറ്റി വെച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഈ ബുക്ക് ചെയ്ത് വെക്കണൊക്കെ വെറുതെ വേസ്റ്റ് ആയിപ്പോൾ നിങ്ങൾക്കും സെയിൽ കിട്ടില്ല, വെറുതെ ഡെഡ് പീസായിട്ട് മാറ്റി വെക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത ഐറ്റം നോക്കി നോക്കിയാൽ ഇത് ഗൗണിൽ ഷിനോൺ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ ആണ്. അപ്പം അത്യാവശ്യം ലോങ് ഒക്കെ ഇടാൻ താല്പര്യമുള്ളവർക്ക് XXL സൈസിൽ ഷിനോൺ സിൽക്കിൽ നല്ല ചെറിയൊരു പ്രൈസിൽ പാർട്ടി വെയർ സെറ്റ് കളക്ട് ചെയ്യാം കേട്ടോ. അതും 3 പീസ് ആണ് ചില ഇതിന് പാൻറ്റിൻ്റെ ആവശ്യം തന്നെ വന്നില്ല, പക്ഷേ സെറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. സൈസ് XXL ആണ്. ലെങ്ത് ഒരു 55 ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. പിന്നെ റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. നോക്കിക്കണ്ട, യോക്ക് പോർഷനിൽ കംപ്ലീറ്റ് ആ ഒരു ത്രെഡ് കോമ്പിനേഷൻ വർക്ക് പോയിട്ടുണ്ട്. സ്ലീവിലടക്കം ഇതിലെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ഇതിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ ഷിനോൺ സിൽക്ക് ആയതുകൊണ്ടിട്ട് നോക്കിക്കേണ്ട ഒരു മെറ്റീരിയൽ അങ്ങനെ ഒരു ഷൈനി ആയിട്ട് നിൽക്കട്ടെ. പിന്നെ ഈ ഒരു പോർഷനിൽ കട്ടിങ് ആയിട്ട് താഴത്തേക്ക് പാനൽ കട്ട് നല്ല വീതിയായിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. ഈ ഒരു പോർഷൻ വരെ ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ ബാക്കിലേക്ക് വരാൻ നേരത്ത് കണ്ട ഈ ഒരു കട്ടിങ് ഫ്രണ്ടിൽ കണ്ട സെയിം കട്ടിങ് തന്നെയാണ് വന്നിട്ടുള്ളത്. പ്രത്യേകം പറയാം, അത്യാവശ്യം ലോങ് ഉണ്ട്. അപ്പോൾ ലോങ് ഒക്കെ ഇടാൻ താല്പര്യമുള്ളവർക്കൊക്കെ പറ്റിയ പ്രോഡക്റ്റ് തന്നെയാണ്. ചെറിയൊരു പ്രൈസിൽ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. പിന്നെ പാൻസ് ആ ഒരു സെയിം മെറ്റീരിയൽ തന്നെ റൗണ്ട് ഇലാസ്റ്റിക്കിലാണ് വന്നിട്ടുള്ളത്. ഞാൻ പറയില്ല, പാൻസൊക്കെ വെറുതെ ഒരു ഇത് ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം ലെങ്ത് ഉള്ളതാണ്. പേരിന് ഒരു പാൻറ് ഇട്ടാലും ഒരു കുഴപ്പമുണ്ടാവില്ല ഇതിനാണ്ട. അതിന്റെ ഷോൾ വരാൻ നേരത്ത് അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഷോളാണ്. വൺ സൈഡ് ആ ഒരു സ്കാൽപ്പ് ബോർഡർ വർക്ക് പോയിട്ടുണ്ട്. ചെറിയ ചെറിയ thread work complete all over പോയിട്ടുണ്ട്. കളേഴ്സും നല്ല നല്ല കളർ ചാർട്ടും ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റും നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ 995 ഉള്ളൂ കേട്ടോ. 995-ന് ഷിനോൺ സിൽക്കിൽ ഗൗൺ വിത്ത് 3 പീസ് സെറ്റാണ് വന്നിട്ടുള്ളത്. അത് നല്ല ഓഫർ പ്രൈസും കൂടിയിട്ടാണ് കണ്ട. എല്ലാ കളേഴ്സും നല്ല ഒന്നിനൊന്നും മെച്ചായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. അത് പാൻസും ഷോള് എല്ലാം കൂടി സെറ്റായിട്ടുള്ള നല്ല അടിപൊളി പാറ്റേൺ തന്നെയാണ്. അപ്പോൾ 995-ന് വെറും ഡെയിലി വെയറിന്റെ പ്രൈസിനാണ് നമ്മൾ ഇതേപോലത്തെ 3 പീസ് സെറ്റ് നിങ്ങൾക്ക് സെയിൽ ചെയ്യണം കേട്ടോ. കണ്ട, അപ്പോൾ കളേഴ്സ് ആണെങ്കിൽ ഇതിന്റെ 3 കളേഴ്സും പിന്നെ പ്ലസ് വേറൊരു പാറ്റേണിൽ പെട്ടിട്ടുള്ള ഗൗണ് പാറ്റേണും ഈ ഒരു സെയിം പ്രൈസിൽ തന്നെ നമ്മൾ കൊടുക്കണം കേട്ടോ. കണ്ട, കളേഴ്സ് എല്ലാം നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സ് തന്നെയാണ്.
കണ്ട എന്റെ പാൻസ് ശരിക്കും നല്ലൊരു ഓഫർ പ്രൈസും കൂടിയിട്ടാണ്. നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ എന്തായാലും ഇങ്ങനത്തെ പാറ്റേൺ പുറമേ കിട്ടില്ല കേട്ടോ. കണ്ട, ഇത് വർക്കിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. അതിന്റെ നെക്കിന്റെ ഭാഗത്തൊക്കെ ചെറിയൊരു വർക്ക് വ്യത്യാസം വേണ്ട. സ്ലീവിൽ ആ ഒരു വർക്ക് പോയിട്ടുണ്ട്. ബോർഡറും ആ ഒരു വർക്ക് കീപ്പ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ സൈസ് ആണെങ്കിൽ വന്നിട്ടുള്ളത് XXL ആണ്. XXL length ഒക്കെ ഓൾമോസ്റ്റ് നേരത്തെ പറഞ്ഞ ആ സെയിം ലെങ്ത് തന്നെയാണ് വന്നിട്ടുള്ളത്. അതിന്റെ പാൻസ് വരാൻ നേരത്ത് നോക്കി നോക്കേണ്ട, എന്റെ ആ ഒരു ബോർഡറൊക്കെ പാൻസിന് പോയിട്ടുണ്ട്. പിന്നെ ഷോളിലും ആ ഒരു വർക്ക് വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. ഒരു scallop border work two side പോയിട്ടുള്ള വർക്ക് കോമ്പിനേഷൻ ആണ്. ഈ സൈഡാണ് മെയിനായിട്ട് വന്നിട്ട്. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ആയിട്ടുള്ള ഷോൾ എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ വളരെ ചെറിയൊരു പ്രൈസിൽ നിങ്ങൾക്കൊരു ഡെയിലി വെയർ പ്രൈസിൽ ഒരു party wear gown with 3 പീസാണ് കിട്ടുന്നത്. അപ്പോൾ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്തായിട്ട് നോക്കി നോക്കിയേ, ഇത് റിങ്കിൾ മെറ്റീരിയൽ വിത്ത് പ്രിന്റഡ് ആയിട്ട് നമ്മൾ റെഗുലർ ആയിട്ട് കൊടുക്കുന്ന ആ സെയിം പാറ്റേൺ തന്നെയാണ് വന്നിട്ടുള്ളത്. അത് ഫ്ലെയറിലും കൊണ്ടുവരാറുണ്ട്, സൈഡ് ഓപ്പണിലും കൊണ്ടുവരാറുണ്ട്. ഇത് സൈഡ് ഓപ്പൺ ആണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ സൈസ് ആണെങ്കിൽ 3XL ആണ്. ലെങ്ത് ഒരു 44 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ഇതിൽ കംപ്ലീറ്റ് അറ്റാച്ച്ഡ് ആണ്. പിന്നെ നോക്കി നോക്കിയേണ്ട, റൗണ്ട് നെക്കാണ്. അതിൽ യോക്ക് പോർഷനിൽ വേറെ എക്സ്ട്രാ ഒരു പ്രിന്റ് പോയിട്ടുണ്ട്. അതിന്റെ ബോർഡർ ആയിട്ട് ലേസ് ഇങ്ങനെ പോയിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം ലെങ്ത് ആയിട്ടുള്ള സ്ലീവിൽ എൻഡിലേക്ക് വേറെ പ്രിന്റഡ് ബോർഡർ ആണ് വന്നിട്ടുള്ളത്. ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്തെ അതിലും ഒരു പ്രിന്റഡ് ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ഇതിൽ ലൈനിങ് കൂടി അറ്റാച്ച്ഡ് ആണ്. പിന്നെ അതിന്റെ ബാക്കിലേക്ക് വരാൻ നേരത്തെ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ സൈസ് 3XL ആയിട്ടൊക്കെ ധൈര്യമായിട്ട് എടുക്കുക. തൊട്ട് താഴെയുള്ള XXL ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റണ. സെയിം സൈസ് തന്നെയാണ്. ആ ഒരു ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഈവൺ ആയിരിക്കും. പിന്നെ ആ യോക്കിലൊക്കെ കണ്ട സെയിം പ്രിന്റ് തന്നെയാണ് ഇതിൽ കണ്ടിന്യൂ ചെയ്ത് വന്നിട്ടുള്ളത്. അതും റൗണ്ട് ഇലാസ്റ്റിക്കിലായിട്ട് അത്യാവശ്യം നല്ല ഹെഡുള്ള പാൻസ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഷോളാണെങ്കിലും നിങ്ങൾക്ക് ഊഹിക്കാവുന്നുള്ളൂ, ആ ഒരു സെയിം പ്രിന്റിൽ തന്നെയാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്രിന്റ് കോമ്പിനേഷൻ തന്നെയാണ് വന്നിട്ടുള്ളത്. നാല് ബോർഡറിലും ആ ഒരു പ്ലെയിൻ ബോർഡർ കവർ ചെയ്ത് ഇങ്ങനെ നിൽക്കണ്ട കേട്ടോ. നോക്കി സൈസ് നോക്കി, അത്യാവശ്യം നല്ല ബിഗ് സൈസ് ആയിട്ടുള്ളൊരു ഷോളും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഡെയിലി വെയർ പ്രൈസിൽ നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി 3 പീസ്, അതും നമ്മുടെ ഇപ്പോഴത്തെ ക്ലൈമറ്റിനൊക്കെ യൂസ് ചെയ്യാൻ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷനും കൂടിയിട്ടാണ്. റിങ്കിൾ മെറ്റീരിയലാണ്. പിന്നെ റേറ്റ് ആണെങ്കിൽ വെറും 695 ഉള്ളൂ കേട്ടോ. പക്ക ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. 695-ന് നല്ലൊരു 3 പീസ് ഡെയിലി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പ്രോഡക്റ്റ് തന്നെയാണ്. കണ്ട കളേഴ്സ് ബാക്കിയെല്ലാം എനിക്ക് തോന്നുന്നത് ലൈറ്റ് ഷെയ്ഡിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. കണ്ട പാൻസൊക്കെ ഫസ്റ്റിൽ കാണിച്ച ഒരു സെയിം പാറ്റേൺ തന്നെ, കളർ മാത്രം ഡിഫറെന്റ് ആയിട്ട് നിൽക്കണുള്ളൂ. അപ്പൊ റിങ്കിൾ മെറ്റീരിയലാണ് വന്നത്. പ്രിന്റഡ് മെറ്റീരിയൽ വരാൻ നേരത്ത്, പ്രിന്റഡിന്റെ മെറ്റീരിയൽ വരാൻ നേരത്ത് ഡോ ആണ്, ഡോ മെറ്റീരിയൽ. അപ്പൊ ഡോ മെറ്റീരിയലും റിങ്കിൾ മെറ്റീരിയലും എല്ലാവർക്കും അറിയാന്ന് വിചാരിക്കുന്നു. അപ്പൊ ഒരു ഡെയിലി വെയറിന്റെ പ്രൈസ് പോലും ആ ഒരു 3 പീസ് സെറ്റിന് വന്നില്ല കേട്ടാ.
ഒരു വർക്കിംഗ് ലേഡീസിനൊക്കെ റെഗുലർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു പ്രോഡക്റ്റ് തന്നെയാണ്. പിന്നെ ജസ്റ്റ് കാഷ്വൽ ഔട്ട്ഫിറ്റ് വെയർ ആയിട്ടും നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. കണ്ടാ, വെറും 695 തന്നെ വന്നുള്ളൂ. നോർമൽ നിങ്ങൾക്ക് ഒരു മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്ത് പ്രോഡക്റ്റ് വരികയാണെങ്കിൽ തന്നെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഒരിക്കലും നിങ്ങൾക്ക് ഒരു പ്രോഡക്റ്റ് കിട്ടൂല. കാരണം തയ്യക്കൂലി തന്നെ ഏകദേശം ഒരു 500 600 റേഞ്ച് വന്ന ടൈമിലാണ് നിങ്ങൾക്ക് വെറും തയ്യക്കൂലിൻ്റെ കാശ് മാത്രം ഒരു 3 പീസ് ഇങ്ങനെ വന്ന കേട്ടോ. അപ്പോൾ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, കോഡ് സെറ്റാണ്. നമ്മൾ റെഗുലർ കൊണ്ടുവരാറുള്ള 595-ന്റെ കോഡ് സെറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരുപാട് പീസൊന്നുമില്ല, ആകെ കുറച്ച് പീസസ് മാത്രമേ ഉള്ളൂ. കുറേ പേര് റിക്വസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ നമുക്ക് റീസ്റ്റോക്ക് വന്നതിൽ ചില കളേഴ്സ് നമുക്ക് നേരത്തെ പ്രീ ബുക്കിംഗ് ഉള്ള ആരും കൊണ്ടിട്ട് തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ ബാലൻസ് 3 കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് ആണെങ്കിൽ വന്നിട്ടുള്ളത് XL ആണ്. ലെങ്ത് ഏകദേശം ഒരു 34 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ചാണ്. വിത്ത് ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സാധാരണ ലൈനിങ് വരാറില്ല. പിന്നെ നോക്കിക്കേണ്ട, ഷർട്ട് കോളർ ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഷോ ബട്ടൺ ആണ് കംപ്ലീറ്റ് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ ഒരു പോർഷൻ ഇങ്ങനെ സൈഡ് കട്ട് പോലെ ഇങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ ഇതിൽ സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ചുള്ള സ്ലീവ് തന്നെയാണ്. പിന്നെ ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്രിന്റ് ടെക്സ്ചർ തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിൻ്റെ പാൻസ് വരാൻ നേരത്ത് ആ സെയിം മെറ്റീരിയൽ തന്നെ റൗണ്ട് ഇലാസ്റ്റിക് ആണ്. വേറെ ബോർഡർ കാര്യങ്ങളൊന്നുമില്ല. കോഡ് സെറ്റ് നോർമലായിട്ട് വന്ന മോഡൽ തന്നെ. അപ്പോൾ വെറും 595 തന്നെ ഉള്ളൂ. നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റിലാണ് കൊടുക്കണത്. അറിയാലോ, ഇങ്ങനത്തെ പല പ്രിന്റിലായിട്ട് ഇനിയും വരാനുണ്ട് കേട്ടോ പ്രോഡക്റ്റ്. കോഡ് സെറ്റിൽ ആ ഒരു പ്രൈസിൽ എന്തായാലും കുറേ എൻക്വയറി നമുക്ക് ഉണ്ട് പ്രോഡക്റ്റ്. അപ്പോൾ 595-ന് നല്ലൊരു അടിപൊളി കോഡ് സെറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റീസ്റ്റോക്ക് വന്നതിൽ കുറേ കളേഴ്സ് ഞാൻ പറഞ്ഞില്ലേ, കുറേ കളേഴ്സ് എടുത്തെടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാലൻസ് ജസ്റ്റ് ഇങ്ങനെ കാണിക്കണമെന്ന് മാത്രമുള്ളൂ. അപ്പോൾ ഇപ്പോൾ കാണിക്കാനായിട്ട് ഇപ്പോൾ മൂന്ന് കളർ മാത്രം നമ്മുടെ അടുത്ത് ബാലൻസ് ഉള്ളൂ കേട്ടോ. അപ്പോൾ 595-ന് കോഡ് സെറ്റ് എന്തായാലും എടുക്കണവർക്ക് ലക്ക് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ തൊട്ട് താഴെയുള്ള ലാർജ് ആയിരിക്കും യൂസ് ചെയ്യാം കേട്ടോ. കാരണം എക്സൽ സൈസാന്ന് വിചാരിച്ചിട്ട് ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഈവൺ തന്നെ ആയിരിക്കും. വേറെ പ്രത്യേകിച്ച് സൈസും കാര്യങ്ങളും ഇതിൽ കൊടുത്തിട്ടില്ല, ഫ്രീ സൈസും കൂടിയിട്ടാണ്. പിന്നെ ഈ ഒരു പാറ്റേൺ നോക്കിക്കേണ്ട, ഇത് ഒരൊറ്റ പ്രിന്റ് തന്നെ ഉള്ളൂ. 595-ന്റെ കോഡ് സെറ്റ് തന്നെ നമ്മൾ ഇതിന് മുമ്പ് കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ റീസ്റ്റോക്ക് വന്നതിൽ ബാലൻസ് ഈ കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് അല്ല കേട്ടോ. സൈസ് എക്സലാണ്. ലെങ്ത് ഒരു 36 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പിന്നെ ഡോ മെറ്റീരിയലാണ്. സ്ലീവൊക്കെ നോക്കിക്കണ്ട, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്ലീവ് തന്നെയാണ്. വേറെ കട്ടിങ് കാര്യങ്ങളൊന്നും വന്നില്ല. ലൈൻ കട്ട് ലെവലിൽ തന്നെയാണ് ടോപ്പ് പോയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ പാൻസ് നോർമലി വന്ന പോലെ തന്നെ അത്യാവശ്യം ലെങ്ത് ഒക്കെ പാൻറ്റിന് വന്നിട്ടുള്ള 40 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ലെങ്ത് ഉള്ള പാൻറ് തന്നെയാണ്. അപ്പോൾ ഇതും 595 തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, ഇത് ഗൗണാണ്. അതും ഡോ മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നമ്മൾ റെഗുലർ കൊടുക്കാറുള്ള ആ ഒരു അഫോർഡബിൾ പ്രൈസ് ആയിട്ടുള്ള ഗൗൺ ടോപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഗൗൺ ടോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈസ് വന്നിട്ടുള്ളത് XXL ഉണ്ട്. ലെങ്ത് ഒരു 54 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ നോക്കിക്കേണ്ട, റൗണ്ട് നെക്കിലാണ്. അതിൽ നെക്കിൽ ഇങ്ങനെ ടൈ ചെയ്യണ ഒരു സംഭവമൊക്കെ പോയിട്ടുണ്ട്. പിന്നെ നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഷോ ബട്ടൺ പോലെ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു കട്ടിങ് വന്നിട്ടുണ്ട്. പിന്നെ സ്ലീവ് ആണെങ്കിൽ കണ്ടാ ഒരു ബലൂൺ ഫിറ്റ് പോലത്തെ ടൈപ്പാണ്. അറ്റത്തേക്ക് ഇലാസ്റ്റിക് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ താഴത്തേക്ക് വരാൻ നേരത്ത് ഈ ഒരു പോർഷനിൽ നോർമൽ ഗൗണിലുള്ള കട്ടിങ് പോലെ തന്നെ ഉള്ളൊരു ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ കൊണ്ട് ടൈ ചെയ്യാവുന്ന സംഭവമൊക്കെ ഉണ്ട്. ഓപ്ഷനിലാണ്, ആവശ്യമുണ്ടെങ്കിൽ യൂസ് ചെയ്യുക. ബാക്കിലേക്ക് ആ ഫ്രണ്ടിൽ കണ്ട സെയിം കട്ടിങ് തന്നെയാണ് ബാക്കിലും വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ കളേഴ്സ് ആണെങ്കിൽ നല്ല നല്ല ഡാർക്ക് ഷെയ്ഡുകളാണ് വന്നിട്ടുള്ളത്. പ്രൈസ് ആണെങ്കിൽ നമ്മൾ കൊടുക്കണ പ്രൈസ് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. എന്നാലും ഞാൻ പറയാനാണ്, 495ഉള്ളൂ. 495-ന് സ്പെഷ്യൽ പ്രൈസിലാണ് ഈ ഒരു ഗൗൺ ടോപ്പ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത് കേട്ടോ. നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റിലാണ്. അതുമല്ല ഇതിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിന്റുകൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്, നമ്മൾ മുമ്പ് കൊടുത്തിട്ടുമുണ്ട് കേട്ടോ. കണ്ടാ, പ്രത്യേകം പറയാം, ഒരുപാട് പീസസ് ഒന്നുമില്ല, ആകെ കുറച്ച് പീസുള്ളൂ ഉള്ളത്. ഈ ഒരു റേറ്റ് ആയതുകൊണ്ടിട്ട് അതിനനുസരിച്ചുള്ള തിരക്കുണ്ടാവും. അപ്പോൾ ആവശ്യക്കാർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് വാട്സപ്പിൽ ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയോട്ടാ. അപ്പോൾ അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, നമ്മൾ ഇതിനു മുമ്പ് കൊണ്ടുവന്നിട്ടുള്ള പ്രോഡക്റ്റ് ആണ് കോഡ്രോയിൽ മെറ്റീരിയൽ പാൻറ് കേട്ടോ. അപ്പൊ ഇനി അങ്ങോട്ട് കാഷ്വൽ ആയിട്ട് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ പേര് കാത്തു നിൽക്കണ്ട. അപ്പൊ അവർക്കും കൂടി വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി പാൻസ് ആണ് വന്നിട്ടുള്ളത്. അതും സൈസ് ചാർട്ട് ആണ്, സ്മോൾ, മീഡിയം, ലാർജ്. നിങ്ങൾ സ്മോൾ, മീഡിയം, ലാർജ്, എക്സൽ എന്ന് പറയുമ്പോൾ ഡൗട്ട് ഉണ്ടാവും. അപ്പൊ സൈസ് ചാർട്ട് വന്നത് സ്മോൾ എന്ന് പറയാൻ നേരത്ത് 28, മീഡിയം എന്ന് പറയുമ്പോഴത്തേനും 30, ലാർജ് 32, പിന്നെ എക്സൽ വരാൻ നേരത്ത് 34 കേട്ടോ. അപ്പൊ കുറച്ച് പണിയാണ് ഇങ്ങനെ പറയാൻ. അപ്പൊ നിങ്ങൾ ആ ഒരു കാൽക്കുലേഷൻ കണക്ക് കൂട്ടിയാൽ മതി. അപ്പൊ ഇതിന്റെ നാലോ അഞ്ചോ കളേഴ്സ് നമ്മുടെ അടുത്ത് ഉണ്ട്, അവൈലബിൾ ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ചിലുള്ള പാന്റാണ്. അപ്പൊ ഒരു കോഡ്രോയിൽ ബാഗി പാന്റാണ്. ബാഗി പാന്റ് ആണെങ്കിലും കൂടിയും ഇതിൽ ഒരു മീഡിയം ബാഗി സൈസ് ആണ് വന്നിട്ടുള്ളത്. വിത്ത് പോക്കറ്റും ഇതിൽ ഉണ്ട് ട്ടോ. അതായത് നിങ്ങൾക്ക് നോർമൽ പാൻസ് എങ്ങനെയാണോ യൂസ് ചെയ്യണത് അതായിട്ട് സുഖമായിട്ട് കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ലൊരു അഫോർഡബിൾ പ്രൈസിലും കൂടിയിട്ടാണ് കൊടുക്കുന്നത്. മെറ്റീരിയൽ നോക്കി വേണ്ട, സ്ട്രൈപ്പ് പോലത്തെ കോഡ്രോയിൽ മെറ്റീരിയലാണ്. ഇവിടെ ഇങ്ങനെ നിങ്ങൾക്ക് റൗണ്ട് ഇലാസ്റ്റിക് ആണെങ്കിലും ഇങ്ങനെ ടൈ ചെയ്യാന്നുള്ള സംഭവമൊക്കെ പോയിട്ടുണ്ട്. നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള അടിപൊളി ഐറ്റം തന്നെയാണ്. പ്രൈസും അതിനനുസരിച്ച് ഫ്ലെക്സിബിൾ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വെറും 595 ഉള്ളൂ കേട്ടോ. നമ്മളെ ഷോപ്പിലൊക്കെ ഒരു 699 കൊടുക്കുന്ന പ്രൊഡക്റ്റ് ആണ്. 595 സ്പെഷ്യൽ ഓഫർ പ്രൈസിൽ തന്നെ കേട്ടോ. അപ്പൊ കളേഴ്സ് നമുക്ക് ഏതൊക്കെയെന്ന് നോക്കാം. കളേഴ്സ് നല്ല അടിപൊളി കളർ ചാർട്ടൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത് കണ്ട. അപ്പൊ സൈസ് ചാർട്ട് നേരത്തെ പറഞ്ഞ സ്മോൾ ടു എക്സൽ വരെയാണ് ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത്. 595 ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞ തന്നെ കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിത് രണ്ടാമത് റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം തന്നെ കിട്ടാണ്ട് ഒരുപാട് പേർക്ക് പോയിട്ടുണ്ട്. അപ്പൊ ഈ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ലിമിറ്റഡ് സ്റ്റോക്ക് തന്നെ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല. അപ്പൊ എല്ലാ മെയിൻ കളേഴ്സാണ്, ആവശ്യമുള്ള കളർ ചാർട്ടുകൾ തന്നെയാണ് എല്ലാം വന്നിട്ടുള്ളത്. അപ്പൊ ആവശ്യക്കാരെ ആരാണോ അവര് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് പ്രോഡക്റ്റ് കിട്ടും കേട്ടോ. വെറും 595 ഉള്ളൂ കേട്ടോ. അപ്പൊ എല്ലാം നല്ല ഡെപ്ത് ഉള്ള കളർ തന്നെയാണ് കേട്ടോ.